ബസ് പണിക്കാരനാന്ന് പറഞ്ഞാൽ ആരെല്ലാം അടുത്ത് പഠിപ്പിക്കുമോ?
ത്രീ സെവന്റി ഫൈവ് പോലത്തെ സെക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ പഴയ തലമുറ പറയുന്നുണ്ട് പെൺകുട്ടികൾ ആൺകുട്ടികളിലൊപ്പം ഇരുന്ന് സ്മോക്ക് ചെയ്യുന്നു, ബിയർ അടിക്കുന്നു.
ഒരു ബസ്സിൽ കയറുന്നാൽ ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി ഒന്നിച്ചായിരിക്കുന്നത്.
പീഡിപ്പിക്കപ്പെടുന്ന ആണുങ്ങളുണ്ട്, പീഡിപ്പിക്കപ്പെടുന്ന പെണ്ണുങ്ങളുണ്ട്.
അവരങ്ങനെ ചെയ്യണത്.
ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞു, ആ പെൺകുട്ടി പറഞ്ഞാണ് സത്യം.
ഫെമിനിൻ ജെൻഡർ എന്നുള്ള രീതിയിലായതുകൊണ്ട് അവർക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല.
തെറ്റ് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്.
ഇന്ത്യൻ ജുഡീഷ്യറി ശരിക്കും അറിയണം.
പക്ഷെ അതിന്റെ ആ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല.
പുരുഷന്മാർക്ക് ആ സീനൊന്നുമില്ല.
അതായത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ സ്ത്രീകൾക്കൊരു നിയമം, പുരുഷന്മാർക്ക് വേറൊരു നിയമം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയുള്ളതായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല. രണ്ടുപേർക്കും ഒരേ മുൻതൂക്കം തന്നെയാണെന്നാണ്, ഒരേ തുല്യമായ നിയമം
എനിക്ക് തോന്നുന്നത്. എന്റെ അനുഭവത്തിലൊക്കെ അങ്ങനെയാണ്.
നമ്മുടെ നാട്ടിൽ പല കാര്യങ്ങൾക്കും സ്ത്രീകൾക്കൊരു മുൻതൂക്കല്ലേ?
സ്ത്രീകൾക്ക് മുൻതൂക്കം കൊടുക്കണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ആണോ? ആ ശരി. അല്ല, പല പല പുരുഷന്മാർക്കും നീതി കിട്ടുന്നില്ല, കാരണം അനാവശ്യമായ കേസുകൾ അല്ലെങ്കിൽ അങ്ങനെ
അതൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പൊ ആണുങ്ങളും അതുപോലെ അനുഭവിക്കുന്നുണ്ട്, സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട്. ഒരാൾ മാത്രമായിട്ട് പറയാൻ പറ്റില്ല. ആണുങ്ങൾ മാത്രം അങ്ങനെ അനുഭവിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല, പെണ്ണുങ്ങൾ മാത്രമായിട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം പീഡിപ്പിക്കപ്പെടുന്ന ആണുങ്ങളുണ്ട്, പീഡിപ്പിക്കപ്പെടുന്ന പെണ്ണുങ്ങളുണ്ട്.
പക്ഷെ ഇതിൽ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടിയാണെങ്കിൽ കുറച്ച് മുൻതൂക്കം കൂടുതലല്ലേ?
മുൻതൂക്കം കിട്ടും.
പക്ഷെ
ആണുങ്ങൾക്കാണെങ്കിൽ അതിനുള്ള പരിഗണന കിട്ടൂല.
അതാണ് ചോദ്യം.
അത് ശരിയാ
അല്ലേ? ഇതിലെന്തെങ്കിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? എന്തെങ്കിലും
തീർച്ചയായിട്ടും വേണമല്ലോ. സമത്വം എന്ന് പറയുമ്പോ എല്ലാവരും സമത്വം വേണ്ടേ? അല്ലാതെ പെണ്ണുങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുക്കുക, ആണുങ്ങൾക്ക് മാത്രം മുൻതൂക്കം, അത് വേണ്ട.
എല്ലാവരും
എല്ലാവർക്കും നീതി കിട്ടുമ്പോ എല്ലാവർക്കും ഒരുപോലെ കിട്ടണം എന്നുള്ള ആഗ്രഹം.
നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഒരു ജെൻഡർ വ്യത്യാസം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് സ്ത്രീകൾക്കൊരു നിയമം, പുരുഷന്മാർക്ക് വേറൊരു നിയമം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. ആ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സമത്വം ആണല്ലോ. അപ്പൊ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ ഒരു ഇതാന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
സ്ത്രീകൾക്കൊരു മുൻതൂക്കം കൂടുതലാണെന്നാണല്ലോ മൊത്തത്തിലൊരു അഭിപ്രായം.
ഏ അങ്ങനെ ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ ഒരു ബസ്സിൽ കയറുന്നാൽ ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി ഒന്നിച്ചായിരിക്കുന്നത്. അപ്പൊ അതെല്ലാരും ഒരുപോലെ ആയതുകൊണ്ടല്ലേ?
അല്ലല്ലോ, ബസ്സിൽ സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ചെയ്ത്
ഇല്ല ഇല്ല. ഇപ്പൊ അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി വൈക്കം വണ്ടി എന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാരും ഒരുപോലെ ഇരുന്നുണ്ടാ വരുന്നത്. അപ്പൊ ആ ആണുങ്ങൾ വേറെ പെണ്ണുങ്ങൾ വേറെ അങ്ങനെ ഒരു ഇത് ഇല്ല. ഇനി ഇങ്ങോട്ടുള്ളതൊക്കെ എങ്ങനെയാന്ന് എനിക്കറിയില്ല.
നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ജെൻഡർ വ്യത്യാസങ്ങളായിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് സ്ത്രീകൾക്കൊരു നിയമം, പുരുഷന്മാർക്ക് വേറെ നിയമം.
ഉറപ്പായിട്ടും സ്ത്രീകൾക്ക് എന്നും ദിവസം കാണിക്കാം. ആണുങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പറയും അത് മിണ്ടാൻ പാടില്ല, നോക്കാൻ പാടില്ല, അങ്ങനെ കാര്യങ്ങളൊക്കെയാ.
അങ്ങനെ എന്തെങ്കിലും ഒരു ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഓ, ഇഷ്ടം പോലെ. നേരെ നോക്കിപ്പോ ഞങ്ങള് ഡ്രൈവർമാരെ നമ്മൾ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മള് നോക്കണ കണ്ണാടി ഡോറായിരിക്കാം ആളുകളുടെ കാരണം നമ്മൾ അവരെ നോക്കണതാ. അങ്ങനെ എന്തോരം മോശമായിട്ട് ഞങ്ങളോട് പെരുമാറിയിട്ടുണ്ട് ഡ്രൈവർമാരല്ലേ ഏട്ടാ. മോശക്കാർ മോശക്കാരാവൂലോ. നമ്മൾ പോലുള്ള ഡ്രൈവർമാർക്ക് ആർക്കാ എവിടെ വില ഉള്ള ബസ് പണിക്കാരാന്ന് പറഞ്ഞാൽ ആരെല്ലാം അടുത്ത് പഠിപ്പിക്കുമോ? ഇതൊക്കെ തന്നെ നമ്മുടെ അവസ്ഥ. അല്ലാണ്ട് പിന്നെ ജുഡീഷ്യൽ കുറിച്ച് പറയല്ല, നല്ല നിയമം.
നമുക്ക് പുരുഷന്മാർക്കൊരു കുറച്ചും കൂടി ഒരു അവകാശങ്ങൾ നേടിയെടുക്കാൻ തോന്നുന്നുണ്ടല്ലേ?
അങ്ങനെ തരുമോ?
നമ്മുടെ ആ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള അവകാശം ഉണ്ടോ? സ്വാതന്ത്ര്യം ഉണ്ടോ ഇവിടെ? അതുമില്ലല്ലോ. അതന്നെ, അത്ര തന്നെ ഉള്ളൂ. നമുക്ക് ഇതിൽ കൂടുതൽ വേറെ തന്നെ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
Thank you. നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ നിയമമാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല അല്ല.
എന്തുകൊണ്ടാണ് അതിനെ?
എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ കൃത്യം പറയാൻ പറ്റില്ലും, അങ്ങനെ തന്നെയാണ്. അങ്ങനെ.
അല്ല, അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് സ്ത്രീകൾക്ക് കൂടുതൽ മുൻതൂക്കം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായില്ല. പക്ഷെ ബാക്കി ഇങ്ങനെ കേസുകൾ വരുമ്പോ അങ്ങനത്തെ ആൾക്കാർക്ക് അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ സ്റ്റുഡൻസ് അല്ലേ.
അല്ല, അതല്ല, പൊതുവെ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു അങ്ങനെ ന്യൂസ് ഇതിൽ നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടല്ലേ അങ്ങനെ ഒരു സംഭവം?
ആ.
അതെ, ഇപ്പോ ഏകദേശം രണ്ടുപേർക്കും സെയിം ലോസ് ആണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ എന്താ പറയാ, ഫെമിനിസം അങ്ങനെയൊക്കെ കയറി വരുന്ന കാരണം എന്താ പറയാ, ആഹ് എല്ലാവർക്കും ഈ ഈക്വൽ ലോ തന്നെയാണ്. അത് പറയാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല.
പക്ഷേ സ്ത്രീകൾക്കൊരു മുൻതൂക്കം കൂടുതലുണ്ടെന്നൊരു അഭിപ്രായം ഉണ്ടോ?
ഇല്ല, കാരണം ഞാൻ ഫെമിനിസം അങ്ങനെ നെഗറ്റീവ് പറയുന്നില്ല. ഇപ്പോൾ ഗേൾസ് ആയാലും അവര് അവരുടെ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോ അവർ കുറച്ചുകൂടി സ്ട്രോങ് ആണ്. ബോയ്സിന് ആണെങ്കിൽ, I mean മെന്നാണെങ്കിൽ പണ്ടേ ഉണ്ട്, പണ്ടേ അവരുടെ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നപ്പോ ഫെമിനിൻ ജെൻഡർ എന്നുള്ള രീതിയിലായതുകൊണ്ട് അവർക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ടൊക്കെ മാറി. ഇപ്പൊ എല്ലായിടത്തും സെയിം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാം. നല്ല കുഴപ്പമില്ല.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ നിയമം അല്ലാന്നുള്ളത് തോന്നിയിട്ടുണ്ടോ?
ഞാൻ തോന്നിയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉണ്ട് അല്ലെങ്കിൽ കുറച്ച് മുൻതൂക്കം ഉണ്ടെന്നുള്ളത് തോന്നിയിട്ടുണ്ടോ?
അതുണ്ട് അതുണ്ട്. സ്ത്രീ അവർക്ക് കൂടുതൽ കുറച്ച് മുൻഗണന ഗവൺമെന്റ് അനു ഭരണഘടന കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്. ശരിയാ.
പുരുഷന്മാരെ ചവിട്ടിത്താത്തുന്ന ഒരു തോന്നലുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. അവർക്ക് വെച്ചാല് പുരുഷന്മാരുടെ ഒരു കഴിവുകളും ഇല്ലല്ലോ, ആരോഗ്യപരമായിട്ടുള്ള ചില കഴിവുകൾ അവർക്കില്ല. അപ്പൊ ആക്രമിക്കപ്പെടുന്നുണ്ട് കേരളത്തിലടക്കം. കേരളത്തിൽ മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനത്ത് കൂടുതലാണ്. രാത്രി പുരുഷന്മാരെ പോലെ ഇറങ്ങി നടക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല, ഇപ്പോഴും ഇല്ല. അപ്പൊ അതിനുള്ള ആക്രമണമൊക്കെ ഒരുപാട് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതാണ് കൂടുതൽ ഗവൺമെന്റ്, എല്ലാ ഗവൺമെന്റും അവർക്ക് കൂടുതൽ സുരക്ഷ കൊടുക്കുന്നത് പോലീസുകാർ.
ഒരു തുല്യത വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
തുല്യത വേണം.
ണ്ടോ? അതായത് സ്ത്രീകൾക്ക് ഒരേ നി- സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ നിയമമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതൊരു അൺനെസസറി ക്വസ്റ്റ്യൻ അല്ലേ ചേട്ടാ ഇത്?
അതെന്താ?
നമ്മുടെ I P C എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
അല്ല, അതല്ല ഞാൻ ചോദിക്കണത്. ഇപ്പൊ നിലവിലെ സിറ്റുവേഷനിൽ സ്ത്രീ ആ
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം ചേട്ടൻ പറഞ്ഞില്ല.
ആ
അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും അമെന്റ്മെന്റ് വന്നിട്ടുണ്ടോ അതിനകത്ത്? അൺനെസസറി അല്ലേ ചേട്ടൻ ചോദിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല ഞാൻ മൊത്തത്തിൽ ചോദിച്ചാൽ. എനിക്ക് അങ്ങനെ റൂൾ റൂൾ കറക്റ്റ് നിങ്ങൾ പറഞ്ഞ പോലെ അത്ര ലോ അറിഞ്ഞിട്ടല്ല പറയണേ. പക്ഷെ നമുക്ക് പൊതുവെ ഫീൽ ചെയ്യണ ഒരു കാര്യം ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് നിങ്ങളുടെ ഒപ്പീനിയൻ, അങ്ങനെയാണെങ്കിൽ പറഞ്ഞു കുഴപ്പമില്ല.
ഫീൽ ചെയ്തിട്ടില്ല.
അതായത് ഏഹ് രണ്ടാൾക്കും ഈക്വൽ നിയമമാണെന്നാണ് ഫീൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
ആണ്. അപ്പൊ അതായത് ഇപ്പൊ നമുക്ക് ക്രൈം നടന്നാൽ തന്നെ സ്ത്രീകൾക്കൊരു മുൻതൂക്കം കിട്ടുന്നു എന്നൊരു തോന്നൽ വന്നിട്ടില്ല?
ഒരിക്കലുമില്ല.
നമ്മുടെ സർക്കംസ്റ്റാൻസിനനുസരിച്ചല്ലേ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണത്. അപ്പൊ പിന്നെ എഫ് ഐ ആറിൽ ഫോൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പോണ കേസിനകത്ത് സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
അതായത് സ്ത്രീകൾക്ക് ഒരു നിയമം, പുരുഷന്മാർക്ക് ഒരു നിയമം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, എന്നാലും തോന്നിയിട്ടുണ്ട്.
ആണല്ലേ? ആ സ്ത്രീകൾക്ക് ഒരു മുൻതൂക്കം ഉണ്ടെന്നാണോ സ്ത്രീകൾക്ക് നിയമ- ആ, നിയമപരമായിട്ട്?
അല്ല, എല്ലാ കാര്യത്തിലും സ്ത്രീകൾക്കാണല്ലോ മുൻതൂക്കല്ലേ ഇവിടെ, അല്ലേ?
ആ
പിന്നെ ഇതിനെ കുറിച്ച് എന്ത് പറയാനാ?
അത് നല്ലതാണോ ചീത്തയാണോ? അല്ലെങ്കിൽ പുരുഷന്മാർക്ക് കുറച്ചുകൂടി മുൻതൂക്കം അല്ലെങ്കിൽ തുല്യത വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
പുരുഷന്മാർക്ക് മീൻസ് തെറ്റ് ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. തെറ്റ് ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ലീഗലായിട്ടുള്ള എന്താ എന്താ പറയാ തന്നെ. പിന്നെ ലേഡീസും തെറ്റ് ചെയ്യണവരുണ്ട്. അപ്പൊ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ വെച്ചാ ആണുങ്ങള് നല്ലവരുണ്ട്, പെണ്ണുങ്ങളിൽ നല്ലവരുണ്ട്, ചീത്തയായ പെൺകുട്ടികളുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് അതിന്റെ ഇതില്ല.
നമ്മുടെ ജുഡീഷ്യറി എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് എന്തെങ്കിലും ഒരു
മാറ്റം എന്ന് പറയുമ്പോ എന്താ എന്താ മാറ്റം കൊണ്ടുവരും?
ഈ നിയമവ്യവസ്ഥയിൽ എന്തെങ്കിലും ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
എന്ത് നിയമം ഉദ്ദേശിക്കണേ?
അല്ല, ഏത് രീതിയിലും ഇപ്പൊ നമ്മുടെ നിത്യജീവിതത്തിൽ.
ഇപ്പൊ വനിതകൾക്ക് ഉള്ള മുൻതൂക്കാണോ ഉദ്ദേശിക്കണേ?
ആ ആ അതെ, എന്നാലും
അതിനകത്ത് മാറ്റം വരുത്തണോ? അതുകൊണ്ടാണല്ലോ വനിതകളൊക്കെ ഇങ്ങനെ ഇപ്പൊ ടി വിയിൽ വന്ന് എല്ലാരും കാണണ്ടേ?
ഇല്ല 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 അങ്ങനത്തെ ഇല്ല ഇല്ല.
പ്ലീസ്, ഞാൻ പറയുകയാണെങ്കിലേ എനിക്ക് പൊതുവെ സ്ത്രീകളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല.
ആ
എന്ന് വെച്ചാൽ ആണുങ്ങളും നല്ലവരുണ്ട്, അപ്പൊ എനിക്കും ഭർത്താവുള്ളതല്ലേ, അപ്പൊ എനിക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
അതെ
അതുകൊണ്ട് ഇതിപ്പോ ചാനലിൽ വരുമോ?
ചാനലില് നിങ്ങളിത് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് മുൻതൂക്കം വേണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. എനിക്കതിനെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറ്റങ്ങളായിരിക്കും.
നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ തുല്യമായ നിയമമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഇല്ല.
നിയമവ്യവസ്ഥയിൽ ഇല്ല.
ഇല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അല്ല, സ്ത്രീകൾക്ക് കുറച്ചുകൂടെ പ്രയോറിറ്റീസ് കൂടുതൽ കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആണ് ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ കാണാൻ കേൾക്കുന്നതൊക്കെ വെച്ച് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഓക്കെ. എന്തെങ്കിലും സജഷൻ ഉണ്ടോ അതിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അത്ര വലുതായിട്ട് ചിന്തിച്ചിട്ടില്ല. ഇതിനോട് ചോദിച്ചു.
എന്തെങ്കിലും ഇന്ത്യൻ ജുഡീഷ്യറിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ജെൻഡർ ഈക്വാലിറ്റി എന്തെങ്കിലും?
ആ ജെൻഡർ ഈക്വാലിറ്റി മാറ്റം വരും. കാരണം ഇപ്പം കൂടുതലും സ്ത്രീകൾക്കല്ലേ പ്രയോറിറ്റി കൂടുതൽ കൊടുക്കണേ.
അതെ,
അതായത് കൂടുതലും ഫെമിനിസവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇപ്പം പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ ഇപ്പം. അതപ്പം അതിലൊരു മാറ്റം വരുത്തണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അനുഭവം ഉണ്ടായിട്ടൊന്നുമില്ല.
ആ ഇല്ല. എന്നാലും പൊതുവിൽ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് പറയണത്.
ആ, ഇപ്പത്തെ അതനുസരിച്ചാണ് പറയുന്നത്.
Okay okay.